എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ isha gramotsavam ആദ്യമായിട്ട് കേരളത്തിൽ നടക്കുകയാണ്. അപ്പം നമ്മൾ വ്ളോഗ് നോക്കുന്നതിന് മുമ്പേ എനിക്ക് ഗ്രാമോത്സവത്തിനെ കുറിച്ച് കുറച്ചൊന്ന് പറയാനുണ്ട്. ഒരു മിനിറ്റ്. ഞാൻ ഈ കുറച്ച് കഥകൾ കേട്ടിട്ടുണ്ട് ഗ്രാമോത്സവത്തിനെ കുറിച്ച്. അത് അങ്ങനെ തന്നെ ആയിരിക്കണമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം എന്താ നടന്നതെന്ന് വെച്ചാൽ, ഈ ഗ്രാമോത്സവത്തിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ, sadhguru പണ്ട് കോയമ്പത്തൂർ തമിഴ്നാട് വില്ലേജസിൽ ഇങ്ങനെ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യാൻ പോകുമായിരുന്നു. അപ്പോൾ പ്രോഗ്രാം നടക്കുമ്പോൾ ഒരുമിച്ച് എല്ലാവരും ഇരുന്ന് കഴിക്കാനിരിക്കും. പക്ഷേ അവിടെ ഇങ്ങനെ കാസ്റ്റ് ഡിഫറൻസസ് ഉണ്ട്, അതായത് ഉയർന്ന ജാതിയും ചെറിയ ജാതി. അപ്പം ഉയർന്ന ജാതിക്കാർ ചെറിയ ചെറിയ ജാതിക്കാരുമായിട്ട് ഇരുന്ന് കഴിക്കില്ല. അപ്പോൾ ഇത് sadhguru വിനെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്ത്. ആൻഡ് sadhguru അവിടെ നിന്ന് പോയി, കുറച്ച് വിഷമിച്ച്. പക്ഷേ sadhguru പിന്നെ ഓർത്ത്, ഞാൻ പോയിട്ട് എന്താ കാര്യം, ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ വേണമല്ലോ. And Sadhguru is someone like that, he always looks for a solution. അപ്പോൾ sadhguru തിരിച്ചു വന്നിട്ട് പറഞ്ഞു, കഴിക്കാനല്ലേ കുഴപ്പമുള്ളൂ, കളിക്കാൻ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, കളിക്കാൻ കുഴപ്പമില്ല. അപ്പം കളി വരുമ്പോൾ എന്താണ് നമുക്ക് വേണ്ടത്? നമ്മൾ ഏത് കളി നോക്കിയാലും അതിൽ നമുക്ക് ബെസ്റ്റ് പ്ലെയറിനെയാണ് വേണ്ടത്. നമുക്ക് അയാൾ ചിലപ്പം ഹയർ കാസ്റ്റ് ആകാം, വേറെ റിലീജിയൻ ആകാം, but we want the best player. അങ്ങനെ തുടങ്ങിയതാണ് ഗ്രാമോത്സവം. പിന്നെ വില്ലേജസ് sadhguru ശ്രദ്ധിച്ചു, ലേഡീസിനാണെങ്കിൽ അവർക്കൊരു കമ്മ്യൂണിറ്റി ഇല്ല, അവരെപ്പോഴും വീട്ടിനകത്താണ്. അങ്ങനെ ലേഡീസിന് വേണ്ടി ത്രോ ബോളും ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ലേഡീസും വന്ന് ഭയങ്കര ഒരു കൂട്ടായ്മയായി കളിക്കാൻ തുടങ്ങി. പിന്നെ ആണുങ്ങളാണേലും വില്ലേജസിൽ ഭയങ്കര ആൽക്കഹോൾ അഡിക്ഷനാണ്, വേറെ പല അഡിക്ഷൻസും. പക്ഷേ ഒരു കളി കളിക്കണമെങ്കിൽ നമ്മൾ എന്തായിരിക്കണം? നമ്മൾ വളരെ ഹെൽത്തി ആയിരിക്കണം. നമ്മൾ ഹെൽത്തി അല്ല, രണ്ട് ബോൾ അടിക്കുമ്പോൾ നമ്മൾ ക്ഷീണിച്ച് പോവുകയാണെങ്കിൽ നമ്മളെ കളി കയറ്റത്തില്ല. അപ്പം ഗ്രാമോത്സവം ഗെയിംസ് കാരണം ഭയങ്കരമായിട്ട് ആൾക്കാർ അഡിക്ഷൻസ് ഓവർകം ചെയ്യാൻ പറ്റി. And they start living a very healthy life. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത ഗ്രാമോത്സവമാണ് ഇപ്പോൾ ഓൾ ഓവർ സൗത്ത് ഇന്ത്യ ഉണ്ട്. ആൻഡ് ഭയങ്കര ലാർജ് സ്കെയിലായിട്ടാണ് നടക്കുന്നത്. ഭയങ്കര വില്ലേജസിൽ നിന്ന് ആൾക്കാരൊക്കെ വളരെ 3-4 മാസം മുമ്പേ പ്രാക്ടീസൊക്കെ തുടങ്ങി അത്ര കോമ്പറ്റീറ്റീവായിട്ടാണ് നടക്കുന്നത്. ആൻഡ് ലാസ്റ്റ് ഇയർ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ തന്നെ വന്നായിരുന്നു ഇതിൻ്റെ ഫൈനൽ പ്രൈസ് കൊടുക്കാൻ. അപ്പം അതാണ് ഇഷ ഗ്രാമോത്സവത്തിൻ്റെ ഒരു ചെറിയൊരു കൺസൈസ് ഒരിത്. നമുക്കിനി അതിൻ്റെ കുറച്ച് ഗ്ലിംസസ് കാണാം. നമ്മുടെ കൊച്ചിയിൽ ആദ്യമായിട്ട് നമ്മൾ ഇവിടെ വോളണ്ടിയേഴ്സ് അത് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ മൊത്തം നടക്കണുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ചെറിയ ഗ്ലിംസസ് കാണാം വോളിബോളിൻ്റെ.
ഇത് ഏറ്റെടുത്ത് നടത്തണമെന്ന് ശ്രീ കിഷോർ എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ അതിൻ്റെ ഒരു വ്യാപ്തിയെക്കുറിച്ച് നമുക്ക് വലിയ പിടുത്തമുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്രത്തോളം നല്ലൊരു പരിപാടിയാണിതെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അതിനുള്ള എഫേർട്സ് നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും കൂടി നടത്തി ഇപ്പോൾ അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
കൂട്ടായ്മകൾ രൂപീകരിച്ച് കായിക താരങ്ങൾക്ക് പിന്തുണ നൽകാൻ കഴിയുന്ന ടൂർണമെൻറ്റുകൾ സംഘടിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനം ആലോചിക്കുന്നുണ്ട് അതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു നൽകണം എന്ന് സൂചിപ്പിച്ചാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
sadhguru Jaggi Vasudev സ്ഥാപിച്ച ലാഭേച്ഛയില്ലാത്ത ഒരു ഫൗണ്ടേഷനാണ് ഈശ ഫൗണ്ടേഷൻ. കോയമ്പത്തൂരിലുള്ള വെള്ളിയാങ്കിരി മലകളുടെ താഴ്വരയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ലാഭേച്ഛയില്ലാത്തൊരു ഫൗണ്ടേഷനാണ്. sadhguru വിൻ്റെ വാക്കിലൂടെ എല്ലാവരുടെയും ജീവിതത്തെ കുറച്ചുകൂടി ഉല്ലാസമാക്കിക്കൊണ്ട് ഭാരതത്തിൻ്റെ ചൈതന്യം തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഉള്ള യുവാക്കൾക്ക് കൂടുതൽ അവസരങ്ങളും ആഘോഷങ്ങളും തിരികെ കൊണ്ടുവരാനാണ് ഈശ ഗ്രാമോത്സവത്തിൻ്റെ ലക്ഷ്യം തന്നെ.
ആദ്യമായിട്ട് ഇഷ ഫൗണ്ടേഷൻ്റെ ഒരു Volleyball ഗ്രാമോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഒരു Volleyball മത്സരം നടത്തണമെന്നൊരു ഫോൺ കോൾ വന്നത് എനിക്കായിരുന്നു. ഞാനത് ഇവിടെ തന്നെ നന്ദകുമാരേട്ടനെ ഏൽപ്പിച്ചു കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ഞാൻ ഇവിടുത്തെ ഗ്രൗണ്ടും ഒന്ന് നന്നാകട്ടെ, അതുപോലെ ഇവിടെ കളിക്കാൻ ഒരുപാട് ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നൊരു 4ഓ 5ഓ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും ഒരുപാട് ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. കേരളം എന്നല്ല, ഇന്ത്യ തന്നെ വളരെയധികം മാറി. മയക്കുമരുന്ന്, കഞ്ചാവ്, ലഹരി, വൈകുന്നേരമായി കഴിഞ്ഞാൽ ലഹരിയിലേക്ക് പോകുന്നൊരു കാഴ്ച നമുക്കെല്ലാവർക്കും കാണാൻ പറ്റുന്നു. നാട്ടിലുള്ള കളിക്കളങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യനെല്ലാം തന്നെ ആരോഗ്യം നശിച്ചുകൊണ്ടിരിക്കുന്നു. കുടവയറില്ലാത്ത ഒരൊറ്റ മലയാളിയെ പോലും നമ്മൾ കാണാത്ത അവസ്ഥയിലായി പോയിരിക്കുന്നു. 40 വയസ്സ് കഴിഞ്ഞാൽ അധ്വാനിച്ചുണ്ടാക്കിയ പണം മൊത്തം മരുന്നുകൾക്കും ടാബ്ലറ്റുകളും, ആളുടെ കയ്യിൽ പോക്കറ്റിൽ ഇത്രയും മരുന്നുകളാണ്. BP, pressure, sugar, cholesterol, കുറച്ചുകൂടെ കഴിഞ്ഞാൽ കിഡ്നി, ലിവർ എല്ലാം പോകുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. തിന്നാൻ വേണ്ടി മാത്രമായിട്ട് വൈകുന്നേരങ്ങളിൽ നമ്മൾ ഇറങ്ങുകയാണ് വീട് വീട് വിട്ടുകൊണ്ട്. എനിക്ക് തോന്നുന്നൊരു 5 വർഷമൊക്കെ കഴിഞ്ഞാൽ അടുക്കളകളില്ലാത്ത വീടുകളായിരിക്കും നമ്മളിവിടെ കാണാൻ പോകുന്നത്. കാരണം പാചകമൊന്നും വേണ്ട, എല്ലാ ഹോട്ടലുകളിലേക്ക് 3 നേരം കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ ഏതാണ്ട് ഒരു 8 നേരം വരെ കഴിക്കാൻ വേണ്ടി തയ്യാർ. ആളുകൾക്ക് ഭക്ഷണമാണ് ഏറ്റവും വലിയൊരു മത്സരമാക്കി മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളെ ആണെങ്കിൽ ആരെയും കളിക്കാൻ അനുവദിക്കുന്നില്ല. സ്കൂളുകളിലേക്ക് പോകുന്നു, കുട്ടികളവിടെ അവരുടെ ആരോഗ്യങ്ങളൊക്കെ കളഞ്ഞുകൊണ്ട് പഠിക്കുന്നു. നിങ്ങൾ നോക്കിയാൽ സ്കൂളിലെ കുട്ടികളെല്ലാം ഏറ്റവും കൂടുതൽ ഡിപ്രഷന് മരുന്ന് കുടിക്കുന്ന കുട്ടികളുള്ളത് ഇന്ന് കേരളത്തിലാണ്. പലതരത്തിലുള്ള ADHD, attention deficit hyper activity disorder പോലുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് വേണ്ടി മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറ ഇങ്ങനെ വലുതായി വന്നിട്ട് 35 വയസ്സ് വരെ കടക്കൂ എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമായി കേരളത്തിൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. രാജ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ കായിക താരങ്ങളെ സംഭാവന ചെയ്തിട്ടുള്ള കേരളം ഇന്ന് ഏതിനത്തിൽ പോയാലും ഏറ്റവും പുറകിൽ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടു. ഗ്രൗണ്ടുകൾ ഇവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. വർഗീയത പെരുകിക്കൊണ്ടിരിക്കുന്നു. നാട്ടിലാകമാനം ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി അല്ലാതെ മനുഷ്യന്മാരെ കാണുന്ന ഒരവസ്ഥ കേരളത്തിൽ ഇല്ലാണ്ടായിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് കൂടാനും ഒരുമിച്ച് നിന്ന് ഒരേ മനസ്സോടുകൂടി എതിരാളികൾ ആരൊക്കെയാണെങ്കിലും അവരോട് യുദ്ധം ചെയ്യാനുള്ള ഒരു സാഹചര്യം കളിക്കളങ്ങളിൽ മാത്രമേ ഉണ്ടാവൂ. നമ്മൾ എവിടെയൊക്കെ പോയാലും നമുക്ക് അവിടെയൊക്കെ ഒരു വിഭാഗീയതമായി നിൽക്കുന്ന ആളുകളെ കാണാം. പക്ഷെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, കളിക്കളങ്ങളിലേക്ക് നോക്കിയാൽ ഒരിക്കൽ പോലും വിഭാഗീയതയില്ലാത്ത, ഒരിക്കൽ പോലും അവൻ്റെ മതത്തെക്കുറിച്ച് സംസാരിക്കാത്ത, ഒരിക്കൽ പോലും അവൻ്റെ സംസ്കാരത്തെക്കുറിച്ച് സംസാരിക്കാത്ത, ഒരിക്കൽ പോലും അവൻ്റെ പണത്തെക്കുറിച്ച് സംസാരിക്കാത്ത, അവൻ്റെ കഴിവിനെക്കുറിച്ച് മാത്രം സംസാരിക്കുകയും അവന് വേണ്ടി കൈയടിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ജനതയെ കാണാൻ നിങ്ങൾ ഇതുപോലുള്ള മേഖലകളിലേക്ക്. അതില്ലാതാകുമ്പോൾ പറ്റുന്നത് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള ധ്രുവീകരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കളിക്കളങ്ങളിലുള്ള കളിയിലൂടെ കിട്ടുന്ന ഒരു ലഹരി നാട്ടുകാരിലേക്കും അതേപോലെ തന്നെ ചെറുപ്പക്കാരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈശ ചെയ്യുന്ന ഒരു പ്രവർത്തനം വലിയ മഹത്തായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഗ്രാമോത്സവം നമ്മുടെ ഈ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ തൃപ്പൂണിത്തുറ മേഖലയിൽ നല്ല മനോഹരമായ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കുറേ കാലമായി മങ്ങിക്കിടന്ന Volleyball പ്രതിഭകളെ മണ്ഡലത്തിലുള്ള പ്രതിഭകളെ പങ്കെടുപ്പിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് ഗുണകരമായി തീർന്നിട്ടുണ്ട്. പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പങ്കെടുക്കുവാൻ സാധിക്കുന്നു. വളരെ നല്ല കാര്യമാണ്.
എൻ്റെ പേര് പീറ്റർ എൽദോ. ഞങ്ങൾ കിഴക്കമ്പലം പഞ്ചായത്തിൽ നിന്നാണ് കളിക്കാൻ വരുന്നത്. ഞങ്ങളിപ്പോൾ കളിക്കാൻ വന്ന എല്ലാവരും പ്രാക്ടീസിനായി തുടങ്ങിയതുള്ളൂ. എല്ലാവരും നന്നായി കളിക്കട്ടെന്ന് വിചാരിക്കുന്നു.
ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ജയിക്കുന്നു. പിന്നെ തീർച്ചയായിട്ടും ജയിക്കണം, ജയിച്ച് കപ്പടിക്കണം.
ജയിക്കാൻ വേണ്ടി
ഞങ്ങളെന്നാൽ പ്രാക്ടീസിലേക്ക് ഇറങ്ങാൻ പോവാണെന്ന്.
ഫസ്റ്റ് പ്രൈസ് കിട്ടിയാൽ എന്ത് ചെയ്യുക പൈസ കൊണ്ട്?
പൈസ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ പറയുക, പ്രൈസ് കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ ടീമിനെ ഒന്നുകൂടെയും നന്നായിട്ട് ഇറക്കാൻ നല്ല കോട്ടൊക്കെ ഞങ്ങളൊന്ന് സെറ്റാക്കി പുതിയൊരു ഒന്നുകൂടെ നന്നാക്കി എടുക്കാൻ നോക്കും.
Thank you.
എൻ്റെ പേര് സർജഹാൻ. വളരെ സന്തോഷകരമായ നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു ഒറിജിനാലിറ്റി ഗ്രാമോത്സവമാണ് ഫീൽ ചെയ്യുന്നത്. ചുറ്റുവട്ടവും കളിക്കാൻ വന്നേക്കുന്ന പ്ലേയേഴ്സ് ശരിക്കും ഗ്രാമത്തിൽ കളിക്കുന്ന പ്ലേയേഴ്സുകളാണ്.
Isha Gramotsavam കായികമേളയോടനുബന്ധിച്ചുള്ള Volleyball മത്സരങ്ങളുടെ
നല്ലൊരു സന്തോഷം നിറഞ്ഞൊരു സമയമാണ്. വളരെ പ്രായം ചെന്നവരും കുട്ടികളും ഉൾപ്പെടെയുള്ള ടീമുകൾ മിക്സ് ചെയ്താണ് വന്നേക്കുന്നത്.
തലക്കോട് ഫ്ലഡ് ലൈറ്റ് Volleyball സ്റ്റേഡിയത്തിൽ നടക്കുന്ന
വളരെ സന്തോഷം.
നമ്മളിന്ന് ശ്രീകുമാർ അണ്ണൻ്റെ കൂടെയാണ്. അണ്ണനാണ് ഇവിടെ ഈ Volleyball ഗ്രാമോത്സവത്തിൻ്റെ കോർഡിനേറ്ററാണ്,
എറണാകുളം.
ഇഷ ഫൗണ്ടേഷന്റെ.
എറണാകുളത്തിൻ്റെ കോർഡിനേറ്ററാണ് അണ്ണൻ. അണ്ണൻ ഇതിനു വേണ്ടി ശരിക്കും എത്ര ദിവസം അവിടെ നിന്ന് മാറി നിന്നാണ് ഇവിടെ ഈ ഗ്രൗണ്ടൊക്കെ ശരിയാക്കിയത്?
ഞാനിപ്പോൾ ഒരു 4 ദിവസം കൊണ്ട് ഇവിടെ ഉണ്ട്.
4 ദിവസം കൊണ്ട് ചോറ്റാനിക്കരയുണ്ട്.
ഇഷ ഫൗണ്ടേഷന്റെ ഗ്രാമോത്സവം ഭാരതത്തിന്റെ കായിക ചൈതന്യത്തിന്റെ ഭാഗമായി
ഇവിടെ താമസിച്ച് ഞാനിത്, എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ ഇവിടെ വന്ന് താമസിച്ച് ഇതൊക്കെ ഒരു മൊത്തം ഒരു കാടായിരുന്നു.
നാട്ടിൻപുറങ്ങളിലേക്ക് കായിക പ്രേമികളെ വളർത്തുന്നതിനും കായിക താരങ്ങളെ ഉയർത്തുന്നതിനും വേണ്ടിയുള്ള സംരംഭത്തിന്റെ ഭാഗമായി തലക്കോട്
ഇവിടെ മൊത്തം കാടായിരുന്നു. അപ്പോൾ ഇതെവിടെ എങ്ങനെയാ സെലക്ട് ചെയ്ത ഈ വെന്യൂ എന്നുള്ള രീതിയിൽ കൺഫ്യൂസ് അടിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ അവസാനം വന്ന് ഇവരോട് പറഞ്ഞ് ഇവർ നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു.
ഫ്ലഡ് ലൈറ്റ് വോളിബോൾ സ്റ്റേഡിയത്തിൽ
എന്നിട്ടെല്ലാം റെഡിയാക്കിയിട്ട് ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഫോളോ അപ്പ് ചെയ്ത് ഈ സ്ഥിതിയാക്കി.
വോളിബോൾ ടൂർണമെന്റ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ഇന്ന് രാവിലെ നെറ്റ് കെട്ടിയത് വരെ.
ആദ്യ മത്സരത്തിൽ തേമ്പേരൂർ പഞ്ചായത്ത് 2 സെറ്റുകൾക്ക് വിജയിച്ചിരിക്കുകയാണ്.
അപ്പൊ അണ്ണൻ ഇത് ആദ്യം ഇവിടെ നമ്മളിങ്ങനെ ആദ്യമായിട്ട് ചെയ്യാൻ പോണെന്ന് പറഞ്ഞപ്പോഴേ ശരിക്കും ഇത് എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് സത്യത്തിൽ അണ്ണൻ ഉള്ളിൽ കരുതിയിട്ടുണ്ടായിരുന്നു?
അടുത്ത മത്സരത്തിൽ കിഴക്കമ്പലവും പട്ടിമറ്റവും തമ്മിൽ ഏറ്റുമുട്ടുന്നു.
ഞാൻ അങ്ങനെ കരുതിയില്ല. ഞാൻ എങ്ങനെ സക്സസ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതിയില്ല. എന്നെ കൊണ്ട് എത്ര മാക്സിമം ചെയ്യാൻ പറ്റും, ഇതിനെ വലിയൊരു സക്സസ് ആക്കണമെന്ന് എനിക്കൊരു വിചാരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര വട്ട് പിടിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ പ്രീതൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, അണ്ണാ അത്രയൊന്നും ടെൻഷൻ അടിക്കണ്ട, ആദ്യത്തെ മാച്ചാ, അപ്പോൾ എത്രയും പറ്റും അത്രയും ചെയ്താൽ മതി, അതിന് ഒരുപാട് ലിമിറ്റേഷനുണ്ട്, അത് കുഴപ്പമില്ല, അതിനനുസരിച്ച് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ഇന്നലെ വൈകിട്ടാണ് ഇത് പറഞ്ഞത്. അപ്പോഴാണ് എനിക്കൊരു സമാധാനം. അല്ലെങ്കിൽ ഞാൻ ആകപ്പാടെ തീ പിടിച്ച് കിടക്കുമായിരുന്നു, വട്ട് പിടിച്ച് എന്തോ ചെയ്യേണ്ടതെന്നറിയാതെ.
ശരി.
ഐഷ ഫൗണ്ടേഷൻ ആദ്യമായിട്ടൊരു എറണാകുളം ജില്ലയിൽ നടത്തുന്ന ഈ വോളിബോൾ ടൂർണമെൻറ്റ് ചോറ്റാനിക്കരയിൽ നടത്തുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
നല്ലവരായ എല്ലാ കായിക പ്രേമികളെയും ഞങ്ങൾ ഈ തലക്കോട് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
പാർട്ടിസിപ്പേഷൻ നല്ല രീതിയിലുണ്ട്. 16 ടീമുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. കാണികളെ കൊണ്ട് സമ്പന്നമാണ്. ഇഷ ഫൗണ്ടേഷന് എൻ്റെ എല്ലാവിധ ആശംസകളും.
ഫുഡ് കൂപ്പൺ തികയാണ്ട് ഹരിയാണ് ഇവിടെ വട്ടം ചുറ്റുന്നു ഗൈസ്. ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ടീം കുഴിമന്തി കഴിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുഴിമന്തി നമ്മൾ കൊടുക്കുന്നുണ്ടോ?
സ്പെഷ്യൽ കറി കടലയാണ്.
കുഴിമന്തി ഇല്ല, ടീമിനിവിടെ കുഴിമന്തി വേണമെന്ന് പറഞ്ഞു.
അല്ല, അവർ
അതെ
പ്രൈസ് കിട്ടിയ കുഴിമന്തി വാങ്ങിക്കുമെന്നാ പറഞ്ഞേ.
അതെ അതെ, നമുക്ക് കൊടുക്കാം അല്ലേ കുഴിമന്തി. ജ്യോതിയൊക്കെയുടെ പുതിയ ഷോപ്പിൽ ചെല്ലുക, ബിരിയാണി കുഴിമന്തി ഇതൊക്കെ കിട്ടുന്നതായിരിക്കും
ഈ മത്സരത്തിന്റെ ടോസ് കിഴക്കമ്പലം പട്ടിമറ്റത്തിന്.
തീർച്ചയായിട്ടും.
തിരുവാണൂർ പഞ്ചായത്ത്.
For the vlog, this is your cameraman. ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, വ്ളോഗ് ഇടുമ്പം എൻ്റെ ഫേസും കൂടി വരണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് നമ്മുടെ ആശ്രമത്തിലോട്ട് അയക്കാൻ വേണ്ടിയാണ് എടുക്കണത്. അതിൻ്റെ ഒപ്പം ഇതൊരു വ്ളോഗാക്കി ചാനലിലിടാം. നമ്മുടെ ഗ്രാമോത്സവമാണ് നടക്കുന്നത്, isha gramotsavam. അപ്പം ഫൈനൽ, ഇതിപ്പോൾ സെക്കൻഡ് സെമി ഫൈനലാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനലുണ്ട്. So now it's the final match and our
തീർച്ചയായിട്ടും നല്ലൊരു സ്മാഷോടുകൂടി 18 പോയിന്റിനെതിരെ 25 പോയിന്റുകൾ രണ്ടാം സെറ്റെടുത്ത് ഏകപക്ഷീയമായ 2 സെറ്റുകൾക്ക് കുന്നത്തുനാട് ഈ ചാമ്പ്യൻഷിപ്പിന്റെ കലാശ പോരാട്ടത്തിൽ വിജയികളായിരിക്കുന്നു. isha gramotsavam volleyball 2024-ലെ എറണാകുളം
നിങ്ങളെപ്പോലുള്ള ഇഷ ഫൗണ്ടേഷൻ പോലുള്ള ഈ ഇങ്ങനെയുള്ള സംഘടനകൾ ഇങ്ങനെ ഗ്രാമീണ Volleyball, അതുപോലെ ഗ്രാമീണമായ മറ്റു കലാ കായിക ഇനങ്ങൾ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് വളരെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളെപ്പോലുള്ള ചെറിയ ചെറിയ ടീമുകൾക്ക് ഇതിനകത്ത് പങ്കെടുത്ത് ഇനിയും കുറച്ച് പുതിയ തലമുറയെ വളർത്താനൊക്കെ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് സാധിക്കും. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ ഇനി സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
National beach volleyball കവിത വോളിയുടെ താരങ്ങൾ നവാസ് ടീമിന് വേണ്ടി ട്രോഫി ഏറ്റുവാങ്ങുന്നു. ടീമംഗങ്ങൾ പ്ലീസ്. PSA Pallikkara, Kunnathunad panchayat. Kunnathunad പഞ്ചായത്തിന് വേണ്ടിയിട്ട് PSA പള്ളിക്കരയുടെ താരങ്ങൾ സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും ട്രോഫിയും ഏറ്റുവാങ്ങുന്നു. ട്രോഫിയും സർട്ടിഫിക്കറ്റും സമ്മാനിക്കുന്നത് ഇന്റർനാഷണൽ Isha Gramotsavam വോളിബോളിന്റെ കോർഡിനേറ്റർ മിസ്റ്റർ ശ്രീകുമാർ ഉപകാരം നൽകും. BPCL അധികൃതരോടും ഈ ടൂർണമെന്റ് നമുക്ക് വേണ്ടി ഒരുക്കിയ isha gramotsavam.
നല്ല കളിയായിരുന്നു. ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റുന്നതും രണ്ടാം സ്ഥാനത്ത് അർഹനായതും ഞങ്ങൾ അഭിമാനിക്കുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. Thank you.
വളരെ സന്തോഷമായി എനിക്ക്. നല്ല രീതിയിൽ നടന്നു, എല്ലാം നല്ല രീതിയിൽ നടന്നു. എല്ലാവരും നല്ല എൻത്യൂസിയാസമോടെ കളിച്ചു. അത് ഭയങ്കര രസമായിട്ട് ഞാനൊരു സ്പെക്ടേറ്ററായിട്ടാണ് ഇതിനെ കാണുന്നത്. അതെനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നുന്നത്. And this the first time I am enjoying this volleyball match in such a big way. Thank you.
And നമ്മുടെ ദേവി ടൈമായി, നമുക്ക് വീട്ടിലോട്ട് പോകാം, പോയി കിടന്നുറങ്ങാം. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് തിരിച്ചു പോകുന്നതാണ്.